പൊതുമരാമത്ത് വകുപ്പ് റോഡ് നാട്ടുകാർക്കും യാത്രക്കാർക്കും അപകടക്കെണിയാകുന്നു. പ്രളയ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പൈനാവ് അശോകക്കവല ബൈപ്പാസ് റോഡാണ് സംരക്ഷണ ഭിത്തി നിർമ്മിക്കാത്തതിനാൽ വീടിനും വാഹനങ്ങൾക്കും ഉൾപ്പെടെ അപകട ഭീഷണിയായി മാറുന്നത്. റോഡിന്റെ കൊക്കരക്കുളം ഭാഗത്താണ് അപകടാവസ്ഥയുള്ളത്.
2018 പ്രളയത്തിൽ idukki ജില്ലാ ആസ്ഥാനം വൻ തകർച്ചയാണ് നേരിട്ടത്. വീടുകളും നിരവധി ജീവനുകളും റോഡുകളുമെല്ലാം നഷ്ടമായിരുന്നു. ഈ സാഹചര്യത്തിൽ അടിയന്തര നടപടികൾക്കുതകുന്ന തരത്തിലാണ് പൈനാവിൽ നിന്നും തടിയമ്പാട് അശോക കവലയിലേക്ക് സമാന്തര പാത നിർമ്മിച്ചത്. 21 കിലോമീറ്റർ വരുന്ന റോഡ് ടാറിംഗ് ഉൾപ്പെടെ പൂർത്തീകരിക്കുകയും ചെയ്തു. പൂർണ്ണമായും വാഴത്തോപ്പ് പഞ്ചായത്തിലൂടെ മാത്രം കടന്നുപോകുന്ന റോഡാണ് ഇത്. പഞ്ചായത്തിലെ ടൂറിസം രംഗത്തിനും ആക്കം കൂട്ടിയ റോഡിൽ വാഹനത്തിരക്കും പതിവാണ്. എന്നാൽ റോഡ് നിർമ്മാണ ഘട്ടത്തിൽ തന്നെ പലയിടത്തും വശങ്ങൾ ഇടിഞ്ഞു വീഴുന്നത് പതിവായിരുന്നു. റോഡിലെ കൊക്കരക്കുളം ഭാഗത്ത് കാരക്കുന്നൽ റോബിന്റെ വീടിനോട് ചേർന്നും റോഡ് വക്ക് പല പ്രാവശ്യങ്ങളിലായി ഇടിഞ്ഞു വീണു. നിർമ്മാണ ഘട്ടത്തിൽ തന്നെ ഇക്കാര്യം കരാറുകാരെയും അധികൃതരെയും ബോധ്യപ്പെടുത്തിയിട്ടും നടപടി ഉണ്ടായില്ല. തുടർന്നും തിട്ടയിടിഞ്ഞ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ ഇവിടെ അപകട മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ച് കടമ പൂർത്തീകരിച്ചു. എന്നാൽ ഇന്ന് ഇത് ഏറെ അപകടകരമായിരിക്കുകയാണ്. റോഡ് വക്കിലെ വൈദ്യുതി പോസ്റ്റ് ഉൾപ്പെടെ അപ്പാടെ വീടിന് മുകളിലേക്ക് പതിക്കുന്ന അവസ്ഥയിലുമാണ്. തന്നെയുമല്ല, സിഗ്നൽ വേലികൾ ഇല്ലാത്തതിനാൽ വാഹനങ്ങളും വീട്ടിലേക്ക് പതിക്കും.
ഇത് പ്രളയത്തിൻ്റെ സമയത്ത് ഇടിഞ്ഞാണ്. അവരന്നേരം ഈ വഴിപണി നടക്കുന്നുണ്ട്. അവരോട് ഞങ്ങൾ കാല് പിടിച്ച് പറഞ്ഞു. അന്നേരം അവർ പറഞ്ഞു അത് ഫണ്ട് പുതിയത് വന്നം എന്നാണ് പറയുന്നത്. നിലവിൽ ഈ ഫണ്ടിൻ്റെ കൂടെ ചെയ്യേണ്ട പണി അത് ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ഇതിപ്പോൾ ഇവിടെയുണ്ട്, ഇതുണ്ടല്ലേ കണ്ടാ അറിയാം. ഇപ്പോൾ ഈ കൊല്ലം ഇടിഞ്ഞ അടിയത് ഓരോ വർഷം ഇടിഞ്ഞ അടി. ഈ പോസ്റ്റ് എപ്പോൾ വേണേലും ഇടിയും, അതിൻ്റെ അടി ഇടിഞ്ഞിരിക്കുന്ന സ്ഥലമാണ്. പിന്നെ രണ്ടാമെന്ന് പറഞ്ഞാൽ ഒരു ഓട്ടോറിക്ഷ വന്നിട്ട് ഇവിടെ ഒരു ബാരിക്കാട് പോലും അവർ കെട്ടിയിട്ടില്ല. ഒരു ഓട്ടോറിക്ഷ വന്നിട്ട് കഴിഞ്ഞ കൊല്ലം ദേ മാണ്ഡ്യാലേക്ക് നേരെ തിരിഞ്ഞാണ് പിള്ളേരിവിടെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയം. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടാ. അവർ ചെയ്യാം ചെയ്യാമെന്ന് പറയണല്ലാതെ ഒരു തീരുമാനമില്ല.
അടിയന്തരമായി മണ്ണിടിച്ചിൽ തടയുന്നതിന് സംരക്ഷണ ഭിത്തി നിർമ്മിക്കേണ്ടത് അനിവാര്യമാണ്. ഇവിടെ വലിയ ഗർത്തം മണ്ണിൽ രൂപപ്പെട്ടിട്ടുണ്ട്. വലിയ ദുരന്തത്തിന് വഴിയൊരുക്കാതെ അടിയന്തര പ്രശ്നപരിഹാരമാണ് ആവശ്യം. ഇതുണ്ടാകാത്ത പക്ഷം വീട്ടുടമയായ റോബിൻ കോടതിയെ സമീപിക്കുവാനാണ് ഒരുങ്ങുന്നത്. Biju Vaishan Parambil, Idukki vision news, Idukki.